പ്രിയ താരത്തിന്റെ അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് വിനോദലോകം. 26-ാം വയസ്സിലാണ് പ്രിയ ഗായിക ശ്രുതി അന്തരിച്ചത്. തെലങ്കാനയിലെ പ്രശസ്ത നാടൻപാട്ട് കലാകാരിയായിരുന്നു ശ്രുതി. ഡിസംബർ 18-ാം തീയതിയാണ് പ്രിയ ഗായിക അന്തരിച്ചത്. ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. നിസാമാബാദിലെ തിമ്മാപൂർ സ്വദേശിയാണ് ശ്രുതി. മൂന്നാഴ്ച മുൻപായിരുന്നു ശ്രുതിയുടെ വിവാഹം. തൊട്ടുപിന്നാലെ പുറത്തു വന്നിരിക്കുന്ന ദുഃഖവാർത്ത വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്ന കമൻറ്റുകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. തെലങ്കാനയിലെ പ്രശസ്ത നാടൻപാട്ട് കലാകാരിയായിരുന്ന ശ്രുതി നിരവധി സ്റ്റേജ് ഷോകളിൽ പങ്കെടുത്തിട്ടുണ്ട്. പ്രിയ കലാകാരിക്ക് പ്രണാമം.